ഇന്നലെ നടന്ന കെ പി സി സി യോഗത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കെ പി സി സി പ്രസിഡൻറ്റും മറ്റും നടത്തിയ പ്രസ് ബ്രീഫിങ് വളരെ തെറ്റിദ്ധാരണജനകമായ ചില കാര്യങ്ങൾ, ഞാനുമായി ബന്ധപ്പെട്ട് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടു. ഒന്ന്, അദ്ദേഹം പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഞാൻ പാർട്ടി വിട്ടു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞതായിട്ടാണ്. അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. ശരിക്കു പറഞ്ഞാൽ കെ പി സി സി പ്രസിഡൻ്റായി ശ്രീ സുധാകരനും പ്രതിപക്ഷ നേതാവായി ശ്രീ വി ഡി സതീശനും ചുമതലയേറ്റപ്പോൾ അവരെ സ്വാഗതം ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാലറിയാം, അന്നത്തെ വാർത്താ കുറിപ്പ് നോക്കിയാലറിയാം. ഞാൻ രണ്ട് ആളെയും സർവാത്മന സ്വാഗതം ചെയ്തു. കാരണം മറ്റൊന്നുമല്ല, ഒരു പുതിയ ദൗത്യം നിർവഹിക്കാനാണ് അവർ ഇരുവരും ചുമതലയേറ്റത്. അവരുടെ നേതൃത്വത്തിലുള്ള പുതിയ സംവിധാനം വരുമ്പോൾ അന്നേ വരെ ഏറെക്കാലമായി കേരളത്തിലെ കോൺഗ്രസിലുണ്ടായിരുന്ന ഗ്രൂപ്പ് അധിഷ്ഠിതമായ സംഘടനാ ശൈലിക്ക് ഒരു സമൂലമായ മാറ്റം വരുമെന്ന പ്രതീക്ഷയാണ് എനിക്കുണ്ടായിരുന്നത്, കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കും ജനാധിപത്യ വിശ്വാസികൾക്കൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഈ ഗ്രൂപ്പ് അതിപ്രസരത്തിൻ്റെ കെടുതികൾ അനുഭവിച്ച ആളുകളാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിനാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് അടിസ്ഥാനം നോക്കാതെ, വ്യക്തി താല്പര്യം നോക്കാതെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം വ്യത്യസ്തമാകുമായിരുന്നു. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടും ഗ്രൂപ്പുകൾ തമ്മിൽ പരസ്പരം തമ്മിൽ പോരടിച്ചില്ലായിരുന്നെങ്കിൽ വലിയ വിജയത്തിലേക്ക് തന്നെ കോൺഗ്രസ് നീങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതില്ലാതെ പോയത് ഗ്രൂപ്പുകൾ തമ്മിലുള്ള മത്സരം, സ്ഥാനാർത്ഥി നിർണയത്തിൽ മെറിറ്റ് നോക്കാതെ, ജയസാധ്യത നോൽക്കാ നോക്കാതെ, ജനസ്വീകാര്യത നോൽക്കാ നോക്കാതെ പല സ്ഥാനാർത്ഥികളെയും നിശ്ചയിച്ചതാണ്. ഞാനതിൽ വളരെയേറെ ദുഃഖിതനായിരുന്നു. അതുകൊണ്ട് ആ ഒരു അനുഭവം, അതിനൊരു മാറ്റമുണ്ടാകണം. ആ മാറ്റം ശ്രീ സുധാകരനിലൂടെ, ശ്രീ സതീശനിലൂടെ ഉണ്ടാകും എന്നൊരു വലിയ പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചുമതലയേറ്റ് ആദ്യം ചേർന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ ഞാൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ സ്ഥാനങ്ങൾ നിശ്ചയിക്കുമ്പോൾ ഇന്ന ഗ്രൂപ്പിന് ഇന്ന ജില്ല എന്ന് ചാർത്തി കൊടുക്കാതെ ഓരോ ജില്ലയിൽ നിന്നും ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പേരുകൾ വരുമ്പോൾ ആ പേരുകാർ ആ സ്ഥാനത്തിന് അനുയോജ്യരാണോ അല്ലയോ എന്ന് കൂട്ടായി ചർച്ച ചെയ്യണം. ഒരു പേര് വന്നാൽ ആ പേരിൻ്റെ ഉടമസ്ഥൻ ആ സ്ഥാനത്തിന് അർഹനാണോ അല്ലയോ എന്ന് കൂട്ടായി ചർച്ച ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഗ്രൂപ്പ് നേതാക്കന്മാരെ വിളിക്കൂ, പഴയ പി സി സി പ്രസിഡന്റുമാരെ വിളിക്കൂ, നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ ഒരാളുടെ പേരും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞു. നിർഭാഗ്യവശാൽ ആ രീതിയിലല്ല കാര്യങ്ങൾ പോയത്. ആദ്യത്തെ ആലോചനാ യോഗത്തിൽ തന്നെ മുൻ പ്രസിഡന്റുമാരെ ഒഴിവാക്കി. അതിൽ ശ്രീ മുരളീധരൻ മാത്രമാണ് പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. ഞങ്ങളാരും പരസ്യമായി പറയാൻ പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ കണ്ടത് ഡൽഹിയിൽ ഏകപക്ഷീയമായി യാതൊരു ചർച്ചയും കൂടാതെ ഡി സി സി പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നതാണ്. അവരുടെ പേര് എ I C C കൈമാറുന്നതായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായി ഇതിൻ്റെ ഭാഗമല്ല എന്ന് ബോധ്യമായി. അത് പ്രവർത്തകർ കൂടി അറിയുന്നത് നല്ലതാണ് എന്നുള്ളതുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കൊടുത്തു, ഒരു വിയോജനക്കുറിപ്പ്. അതിനുശേഷമാണ് ശ്രീ സുധാകരൻ എന്നെ കാണാൻ വന്നത്. കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ രീതി ശരിയല്ല, ഇത് നേരത്തെ ഉണ്ടായതിനേക്കാളും മോശമായൊരു തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക, ആ ഒരവസ്ഥ വരരുത്. അതുകൊണ്ട് കൂട്ടായ ചർച്ച വേണം, കൂട്ടായ ആലോചന വേണം, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ വേണം ഓരോ സ്ഥാനങ്ങളിലേക്കും ആളുകളെ നിയമിക്കാൻ, നിയോഗിക്കാൻ.